ഇത് ഒരു കാർ AC വർക്ക്ഷോപ്പിന്റെ പരസ്യമല്ല, എന്നാൽ ഒരു സൂചനാ ബോർഡാണ്. Pathanamthitta SP ഓഫീസിന് സമീപം റോഡിൽ പതിയിരിക്കുന്ന ഒരു കുഴിയെക്കുറിച്ചുള്ള സൂചനയാണ്. രാത്രികാല യാത്രക്കാരെ കൂടി പരിഗണിച്ച് ബീക്കൺ ലൈറ്റും ഘടിപ്പിച്ചിട്ടുണ്ട്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ല, ഒന്നിനു പിറകെ മറ്റൊന്നായി കുഴിയിൽ വീണ് അപകടങ്ങൾ. കുഴിയടയ്ക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാരും വന്നിട്ടില്ല. എന്നാൽ പിന്നെ തന്നാലാകുന്നത് ചെയ്യുക തന്നെ. സമീപത്തെ കടയുടമയാണ് പരസ്യ ബോർഡെന്ന ആശയത്തിനുടമ.
മനുഷ്യൻ്റെ ജീവൻ നമ്മുടെ മുന്നിലല്ലേ. നാളെ ഇവിടെ ഒരു എന്തെങ്കിലും സംഭവിച്ചാൽ നേരത്തെ മുതൽ നമുക്ക് അപകടം സംഭവിക്കാൻ നമ്മളാ മുന്നിൽ ഇറങ്ങുന്നത്. അന്നേരം വീട്ടിൽ പോകാനൊരു മടി ഇത് കണ്ടിട്ട്. അതുകൊണ്ട് രാത്രി തന്നെ ഇത് ചെയ്ത് പൂർത്തീകരിച്ചിട്ടാണ് പോയത്. അതുകൊണ്ട് രാവിലെ പലരും വിളിച്ചു, പുഷ്പ നീ ചെയ്ത് വലിയ ഉപകാരമായി.
ബോർഡ് കൊണ്ട് രണ്ടുണ്ട് ഗുണങ്ങൾ. രണ്ടുണ്ട് ഗുണം, നമുക്കൊരു പരസ്യമാവും.
അത് ഒരു സൈഡ് ഒരു പരസ്യമാവും എങ്കിൽ പോലും അതിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് മനുഷ്യൻ്റെ ജീവനാണ്.
CCTV ദൃശ്യങ്ങളിൽ കാണുന്ന അപകടം ഞായറാഴ്ച രാത്രി 10-നായിരുന്നു. ഇടവിട്ട് ശക്തമായ മഴ കിട്ടിയ ദിവസം. റാന്നിയിൽ പോയി അടൂരിലേക്ക് മടങ്ങിയ ഇരുചക്രവാഹന യാത്രികരാണ് ഇവിടെ കുഴിയിൽ വീണത്.
ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു കുഴി അവിടെ കാണാൻ പറ്റത്തില്ല. കാരണം മഴ പെയ്ത് വെള്ളം നിറഞ്ഞു കിടക്കുമായിരുന്നു. നമ്മൾ ആ കുഴിയിൽ വീണു. ശരിക്കും പറഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും നല്ലതുപോലെ പരിക്കേറ്റു. പക്ഷെ ജീവൻ തിരിച്ചു കിട്ടിയ ഭയങ്കര ഭാഗ്യമായിപ്പോയി കേട്ടോ.
സുഹൃത്ത് നാദിയായിക്കും പരിക്കേറ്റു. ഇരുവരും വീടുകളിൽ വിശ്രമത്തിലാണ്. പൊതുമരാമത്ത് വകുപ്പിന്റേതാണ് റോഡ്. അടൂർ മുതൽ മൈലപ്ര വരെയുള്ള ഭാഗം ടാറിങ്ങിന് ദേശീയപാത അതോറിറ്റിക്ക് കൈമാറിയതായി PWD assistant engineer പ്രതികരിച്ചു. CK Abhilal, Mathrubhumi news, Pathanamthitta.
CK Abhilal ഒരിക്കൽ കൂടി നമ്മുടെ കൂടെയുണ്ട്. അഭിലാൽ, ശരിക്കും ഇങ്ങനെ ഒരു പരസ്യം വെക്കുന്നതോടുകൂടി തന്നെ ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുക എന്നുള്ള അത് തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത് അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും ആ പ്രദേശത്തുള്ള ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരു പരസ്യം വെച്ചാണോ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകേണ്ടത്? ശരിക്കും അദ്ദേഹമല്ല അത് ചെയ്യേണ്ടത്. അത് ചെയ്യേണ്ട ആൾക്കാരൊക്കെ എവിടെ? ഇനിയെങ്കിലും നന്നാക്കി കിട്ടണം.
സാധാരണ കുഴിയിലുള്ള റോഡുകളിലൊക്കെ തന്നെ നാട്ടുകാർ പ്രതിഷേധ സൂചകമായി വാഴ നടാറുണ്ട്, ചേമ്പ് നടാറുണ്ട്. അതൊക്കെ തന്നെയാണ് കണ്ടിട്ടുള്ളത്. ചിലയിടങ്ങളിൽ നെൽകൃഷി ഇറക്കിയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു ബോർഡ് അതും ബീക്കൺ ലൈറ്റോട് കൂടി വെക്കുക എന്നുള്ളത് ഒരുപക്ഷേ Kerala ത്തിൽ ആദ്യമായിരിക്കും. PWD ചരിത്രത്തിലും ഇതൊരാദ്യ സംഭവമാണ് എന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. എന്തായാലും അതുകൊണ്ടുള്ള ഗുണം എന്നുള്ളത്, പ്രത്യേകിച്ച് ഈ സമയം മഴയാണ്, രാത്രി കാലയളവിൽ എത്തുന്ന ആളുകൾക്ക് സാധാരണ ഒരു വാഴ നട്ടാലോ അല്ലെങ്കിൽ ഒരു ചേമ്പ് നട്ടാലോ തിരിച്ചറിയാൻ കഴിയത്തില്ല. ചുരുക്കത്തിൽ ബീക്കൺ ലൈറ്റ് കൂടി ഘടിപ്പിച്ചതോടുകൂടി ഏത് രാത്രിയിലും ഏത് മഴയത്തും കടന്നു വരുന്ന വാഹനയാത്രികർക്കും അവിടെ ഒരു അപായ സൂചന ലഭ്യമാവുന്നുണ്ട് എന്നുള്ളതാണ്. ചുരുക്കത്തിൽ മറ്റൊരു കാര്യം കൂടിയുള്ളത്, രണ്ടുണ്ട് ഗുണം എന്നുള്ളതാണ്. ഒന്ന്, ഈ ഇദ്ദേഹത്തിൻ്റെ കടയുടെ പരസ്യം, മറ്റൊന്ന് ആളുകൾക്ക് നൽകുന്ന അപായ സൂചന. രണ്ടുകൊണ്ടും നല്ല ഗുണമാണ് ഉണ്ടായിട്ടുള്ളത്.